നാറാത്ത് പഞ്ചായത്തിലെ ഒന്ന് രണ്ട് വാർഡുകളിൽ കൃഷിഭവൻ ഒരുക്കിയ പൂപ്പാടം ശ്രദ്ധേയമായി. വിളവെടുപ്പ് K V Sumesh M L A ഉദ്ഘാടനം ചെയ്തു.
കൃഷിസമൃദ്ധി പുഷ്പകൃഷിയുടെ നാറാത്ത് ഗ്രാമപഞ്ചായത്ത് തല വിളവെടുപ്പ് ഉദ്ഘാടനമാണ് കമ്പിൽ ഗണപതി മണ്ഡപം, ഓണപ്പറമ്പ, പുതിയതിറ എന്നിവിടങ്ങളിലായി നടന്നത്. നാറാത്ത് ഒന്ന് രണ്ട് വാർഡുകളിലെ സൗഭാഗ്യ കൃഷ്ണതുളസി കുടുംബശ്രീ കൂട്ടായ്മയാണ് പൂപ്പാടമൊരുക്കിയത്. ഓറഞ്ച് മഞ്ഞ നിറത്തിലുള്ള ആയിരത്തിലധികം ചെണ്ടുമല്ലിച്ചെടികളാണ് പൂവണിഞ്ഞത്. പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്ത പൂക്കൃഷിയിൽ നാറാത്ത് കൃഷിഭവന്റെ സഹായവും ലഭിച്ചിരുന്നു. വിളവെടുപ്പ് K V Sumesh M L A ഉദ്ഘാടനം ചെയ്തു. നാറാത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രമേശൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ശ്യാമള, വാർഡ് മെമ്പർമാരായ V V Girija, A Sarath, block member Niketh Narath, D C S chairperson Sheeja, കൃഷി അസിസ്റ്റന്റ് എം വി സതീഷ്, കുടുംബശ്രീ അംഗങ്ങൾ, കർഷകർ എന്നിവർ പങ്കെടുത്തു. പൂക്കൃഷി വരും വർഷവും വിപുലപ്പെടുത്താനാണ് കൃഷിഭവൻ ടീം ശ്രമിക്കുന്നത്.
ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് നമ്മളുടെ നാറാത്ത് ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പുഷ്പകൃഷി വികസനം എന്നുള്ള ഒരു പ്രോജക്റ്റ് വെച്ച് അതിൽ പത്തായിരം തൈകൾ ഗ്രൂപ്പുകൾക്ക് കൊടുത്തുകൊണ്ട് ആകെ മൊത്തത്തിൽ ഒരു ഹെക്ടർ സ്ഥലത്തേക്കുള്ള പിന്നെ പുഷ്പകൃഷിയാണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മളുടെ കൃഷി വകുപ്പിൻ്റെ പദ്ധതിയായ പിന്നെ കൃഷി സമൃദ്ധി എന്നുള്ള പദ്ധതിയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പുഷ്പകൃഷി വികസനത്തിലേക്ക് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. കൃഷി സമൃദ്ധി പദ്ധതി കേരളത്തിലാകെ നൂറ്റിയേഴ് പഞ്ചായത്തുകളിൽ സെലക്ട് ചെയ്ത ഒരു പഞ്ചായത്താണ് നാറാത്ത്. അതിൻ്റെ ഭാഗം കൂടിയായിട്ടാണ് ഇപ്രാവശ്യം ജനകീയാസൂത്രണത്തിൽ നമ്മൾ പ്രത്യേക ഫണ്ട് വെച്ചിട്ട് നമ്മൾ ഈ പുഷ്പകൃഷി നമ്മളിപ്പം എടുത്തിരിക്കുന്നത്. അപ്പം.
News bureau, Irikkur.